നമുക്കിപ്പോൾ ഇതുവരെ മുപ്പത്തിരണ്ട് കണ്ടെയ്നേഴ്സ് നമ്മുടെ തീരത്ത് അടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ഇന്നലെ മിനിയാന്നാണ് മിനിയാന്ന് രാത്രിയാണ് ആലപ്പാട് പഞ്ചായത്തിലെ അഴീക്കൽ, ചെറിയ അഴീക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് ആദ്യത്തെ കണ്ടെയ്നർ കണ്ടെത്തിയത്. അതിനുശേഷം തുടർന്ന് ഇന്നലെ എട്ടോളം കണ്ടെയ്നേഴ്സ് രാവിലെ രാവിലെ ഉച്ചയോട് കൂടിയിട്ട് അടുത്തു. വൈകിട്ടോട് കൂടിയിട്ട് ഏതാണ്ട് മുപ്പത് മുപ്പത്തിരണ്ട് കണ്ടെയ്നേഴ്സ് നമ്മുടെ തീരത്ത് അടുത്തിട്ടുണ്ട്. എല്ലാ കണ്ടെയ്നേഴ്സും കാലിയായിട്ടുള്ള വേക്കൻ്റ് ആയിട്ടുള്ളതാണ്. അതിൽ സാധനങ്ങളൊന്നും അപകടകരമായിട്ടുള്ള വസ്തുക്കളൊന്നും കാണാനില്ല. കണ്ടെയ്നേഴ്സ് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഷിപ്പിംഗ് കമ്പനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം എം എസ് സി അവര് ഇത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാൽവേജ് കമ്പനിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരത് സബ്ലീസ് ചെയ്തിട്ട് വെൻഡേഴ്സ് വാട്ടർ ലൈൻ എന്ന് പറയുന്ന ഒരു ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരിപ്പോ രണ്ട് കണ്ടെയ്നേഴ്സ് നമുക്കിപ്പോ കൊല്ലം പോർട്ടിൽ എത്തിച്ചിട്ടുണ്ട്. തുടർന്നുള്ള ശക്തികുളങ്ങരയുള്ള ഒരു മൂന്ന് കണ്ടെയ്നേഴ്സ് അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അപ്പൊ അത് രാവിലെ പുലർച്ചെ നാല് മണി മുതൽ അത് പിന്നെ കടലിലോട്ട് വലിച്ചിട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രവർത്തനങ്ങൾ സാൽവേജ് വാട്ടർ ലൈൻ കമ്പനിയെ അധികൃതർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. കാരണം കടല് വളരെ പ്രക്ഷുബ്ധമായതുകൊണ്ട് അവർക്കത് നീക്കം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ അത് മറ്റൊരു രീതിയിൽ കരയിലൂടെ ഓൺഷോർ എങ്ങനെ അത് കൊണ്ടുപോകാന്നുള്ളത് കമ്പനി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു പെർമിഷൻ കസ്റ്റംസിന്റെ എറണാകുളം ഓഫീസിൽ നിന്നും വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ, ആ അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആ സാധനങ്ങൾ വളരെ എളുപ്പത്തിൽ കരയിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും.